ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി ദിശ?
നമ്മൾ 14 വർഷമായി.
14 വർഷമായി നമ്മളെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ തന്നെ വൈഫ് ആയുർവേദ ഡോക്ടറെന്ന് അറിഞ്ഞ സമയത്ത് എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഒരുപാട് റിലേറ്റീവ്സ് എന്നോട് ചോദിക്കും, അല്ലടാ എൻ്റെ വൈഫ് ആയുർവേദ ഡോക്ടറല്ലേ, പിന്നെ എനിക്കിത് ഇവിടുന്ന് ഇങ്ങനെ ഒരു വേദന ഉണ്ട്, ഈ വയറിൻ്റെ ഇവിടുന്ന് ഒന്ന് എന്തെങ്കിലും മരുന്ന് പറഞ്ഞാടാന്ന് പറയും. അല്ലെങ്കിൽ പറയും എല്ലാവർക്കും ഭയങ്കര ബാക്ക് പെയിൻ ആടാ, എന്തെങ്കിലും ഒരു മരുന്ന് പറഞ്ഞാടാ, അല്ലെങ്കിൽ വയറ്റിന്ന് ഭയങ്കര കാളിച്ച, അങ്ങനെ പലതരം ഇഷ്യൂസ് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു മരുന്ന് പറഞ്ഞാടാ അങ്ങനെ പറയാറുണ്ട്. ഞാൻ എല്ലായ്പ്പോഴും ദിശയോട് പറയും, അതിന് എന്തെങ്കിലും മരുന്നുണ്ടോ? അപ്പോൾ അവൾ മീൻസ് ദിശ എപ്പോഴും പറയുന്നതെന്ന് വെച്ചാൽ അങ്ങനെ ഒരു മരുന്ന് ഒരിക്കലും പറഞ്ഞു കൊടുക്കാൻ പറ്റൂല. ഏതാണോ പേഷ്യൻ്റ് എൻ്റെ മുമ്പിൽ വന്നു കഴിഞ്ഞിട്ട് ഡയറക്റ്റ് കൺസൾട്ടിങ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഒരു മരുന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ പിന്നെ എൻ്റെ സുഹൃത്തുക്കളൊന്നും ചോദിക്കാണ്ടായി <laughs> സത്യത്തിൽ. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ദിശ ഒരു പേഷ്യൻ്റ് അല്ലെങ്കിൽ ചില ആൾക്കാർ നമ്മളിപ്പോഴും നമ്മുടെ ഫേസ്ബുക്കിൻ്റെ വീഡിയോസിൻ്റെ താഴെയൊക്കെ കമൻറ്റിലൊക്കെ പറയാറുണ്ട്, ഇന്നേതിനൊരു മരുന്ന് പറഞ്ഞു തരുമോ, അല്ലെ പല പല തരത്തിലുള്ള മരുന്നുകൾ പറഞ്ഞു തരുമോ ചോദിക്കാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ദിശ അതിന് മരുന്നൊന്നും പറഞ്ഞു കൊടുക്കാറില്ല സത്യത്തിൽ? ഡയറക്റ്റ് വരണം അല്ലെങ്കിൽ അല്ലെ കൺസൾട്ടിങ് നടത്തണം എന്നൊക്കെയാണ് പറയാറുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള ആളുകൾ മരുന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കാത്തത്, അല്ലെങ്കിൽ എന്താണ് അതിന് ദിശക്ക് പറയാനുള്ളത്? എന്താണ്?
യഥാർത്ഥത്തിൽ മരുന്ന് മനഃപൂർവ്വം പറഞ്ഞു കൊടുക്കാത്തതല്ല, അവരെ ഹെൽപ്പ് ചെയ്യണമെന്ന് അങ്ങേയറ്റം ആഗ്രഹമുണ്ട് താനും.
ഓഹോ.
പക്ഷേ അത് അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ഒരു സയൻസ് അല്ല നമ്മളുടെ ആയുർവേദം എന്ന് പറയുന്നത്. നമ്മൾ ശരിക്കും ഞാനും ഒരുപാട് അങ്ങനെ ഫേസ് ചെയ്യുന്ന ആളാണ്. കാരണം എന്ന് വെച്ചാൽ ഒരാൾ കാണുമ്പോൾ തന്നെ ആയുർവേദ ഡോക്ടറാന്ന് അറിഞ്ഞ ഉടനെ തന്നെ അവർക്ക് ആദ്യം കൂടുതൽ ആൾക്കാരും ചോദിക്കുക, തടി കുറക്കാൻ എന്തെങ്കിലും മരുന്ന് പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ മുടി കൊഴിച്ചിലിന് മരുന്ന് പറഞ്ഞു തരണം, പിന്നെ ദേഹം മൊത്തം വേദന അതിനെന്തെങ്കിലും മരുന്നുണ്ടോ, തൈലം പറഞ്ഞു തരുമോ, അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ അലോപ്പതി പോലെ ഇന്ന അസുഖത്തിന് ഇന്ന മരുന്ന് എന്നുള്ള രീതിയിലല്ല ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്നത്.
അലോപ്പതിയിൽ നമ്മൾ സുഹൃത്തുക്കളൊക്കെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മരുന്നുകൾ പറഞ്ഞു കൊടുക്കുന്ന കാണാം. അപ്പോൾ അലോപ്പതിയിൽ എങ്ങനെയാണ് സിസ്റ്റം?
ഏത് സിസ്റ്റത്തിലായാലും ഒരു പേഷ്യന്റിനെ ശരിയായിട്ട് പഠിക്കാതെ മനസ്സിലാക്കാതെ മരുന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്നതാണ് സത്യം. പക്ഷെ അലോപ്പതിയിൽ എന്ന് വെച്ചാൽ ഇന്ന അസുഖത്തിന് ഇന്ന മരുന്ന് എന്നുള്ളതാണ് അവരുടെ പ്രോട്ടോക്കോളിൽ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് എല്ലാ ഡോക്ടേഴ്സും, ഇപ്പോൾ ലോകത്തിലുള്ള എല്ലാ ഡോക്ടേഴ്സും ആ രീതിയിലാണ് പ്രിസ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അവർക്കതിൽ യാതൊരു സംശയമില്ല, ഇന്ന കണ്ടീഷൻ ഇന്ന മരുന്ന് കൊടുക്കാം, അത് അതിന്റെ സൈഡ് എഫക്ട് ഇതാണ്, ഇത്ര നാൾ കൊടുക്കാം എന്നൊക്കെ വ്യക്തമായിട്ട് അവർക്ക് പ്രോട്ടോകോൾ ഉണ്ട്. അതുകൊണ്ട് അതനുസരിച്ചിട്ടാണ് എല്ലാ ഡോക്ടേഴ്സും മുമ്പോട്ട് പോകുന്നത്. പക്ഷെ ആയുർവേദത്തിലും വ്യക്തമായിട്ട് അങ്ങനെ പറയുന്നുണ്ട്, ഇന്ന കണ്ടീഷനിൽ ഇന്ന മരുന്ന്, ഇന്ന രീതിയിൽ അസുഖം വന്നിട്ട് ഇന്ന ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഇന്ന മരുന്ന് എന്നൊക്കെ വ്യക്തമായിട്ടുണ്ട്. പക്ഷെ അത് അങ്ങനെ ഒരു ആ രീതിയിൽ തന്നെയല്ല എല്ലാവരും ഫോളോ ചെയ്യുന്നത്. ഓരോരുത്തരും അവരുടേതായ അനുഭവങ്ങൾ വെച്ചിട്ടാണ് ആയുർവേദം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പല തെറ്റായ ധാരണകളും ജനങ്ങളിലേക്ക് എത്തുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പോൾ തടി കുറക്കാൻ ഒരു മരുന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ആ വ്യക്തിക്ക് തടി വന്നത്, അമിതവണ്ണം വന്നത്, അതിന്റെ റീസണാണ് ആദ്യം നമ്മൾ കണ്ടെത്തേണ്ടത്. ചിലപ്പോൾ അവരുടെ തെറ്റായ ഭക്ഷണശീലം കൊണ്ട്, തെറ്റായ ജീവിതശൈലി, പിന്നെ ജനിതകമായിട്ടുള്ള കാരണങ്ങൾ, ഹോർമോൺ വ്യതിയാനങ്ങൾ, പിന്നെ പലതരം മരുന്നുകൾ, സ്റ്റിറോയിഡ് പോലുള്ള മരുന്നുകൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതിന്റെ സൈഡ് എഫക്റ്റ് ആയിട്ട്, പാരമ്പര്യമായിട്ടുള്ള ഘടകങ്ങൾ, പിന്നെ സൈക്കോളജിക്കൽ ഫാക്ടർ വരെ ഇത് ബാധിക്കും ചിലർക്ക് തടി കൂടാൻ.
ഈ ജനിതകം എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ടുള്ളത്.
അങ്ങനെ പല കാരണങ്ങളുണ്ട്. അപ്പൊ നമുക്ക് തടി കുറയാൻ എന്ന് പറഞ്ഞിട്ടൊരു മരുന്നില്ല. നമ്മൾ യഥാർത്ഥത്തിൽ അവരുടെ കണ്ടീഷൻ മനസ്സിലാക്കിയിട്ട് അതിനുള്ള ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ തടി കുറയും. അങ്ങനെയാണ് സാധാരണ ചെയ്യുക. അതേപോലെ തന്നെ മുടി കൊഴിച്ചിൽ, മുടി കൊഴിച്ചിലിനും പല കാരണങ്ങളുണ്ട്. അപ്പൊ അത് കണ്ടുപിടിക്കുക, അതിനുള്ള മരുന്ന് ചെയ്യുക.
അപ്പോൾ ഓട്ടോമാറ്റിക് മുടിയങ്ങ് വരും.
അപ്പം മുടി അതിന്റെ കണ്ടീഷൻ മാറി ഓക്കെ ആകുമ്പോഴത്തേക്ക് മുടി വളരും.
അല്ല, ഇപ്പൊ തടി കുറക്കാനുള്ള ഒരുപാട് മരുന്നുകൾ അവൈലബിൾ ആണല്ലോ.
അങ്ങനെയാണ്. അതെ, ശരിക്കും പല ഇപ്പൊ ഈയിടെയായിട്ട് പല പരസ്യങ്ങളും നമ്മൾ കാണാറുണ്ട്. തടി കുറക്കാൻ വേണ്ടി പല ഔഷധ മരുന്നുകൾ പല കമ്പനികൾ ഇറക്കുന്നുണ്ട്. അതിന്റെ പുറകെ പോകുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഈ മരുന്നുണ്ടാക്കുന്നവർക്കറിയില്ല ഈ പേഷ്യന്റിന് എന്താണ് യഥാർത്ഥത്തിൽ കാരണം ഈ തടി കൂടാനൊന്നും അറിയില്ല. അവര് അതിൽ പല ട്രിക്കുകളും പ്രയോഗിക്കും. കാരണം വെച്ചാൽ അവർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുക, അതിലൂടെ ആ പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യുക, അതാണ് അവരുടെ ഉദ്ദേശം. അവര് പേഷ്യന്റിന് ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം വരുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ ചിന്തിക്കുന്നില്ല. അപ്പോൾ ഇത് കഴിക്കുന്ന ആൾക്കാർ അവരുടെ ആരോഗ്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് അവെയർ ആവുക, ഇങ്ങനെയുള്ള ഇതിന്റെ പുറകെ പോവാതിരിക്കുക. ശരിക്കും പെട്ടെന്ന് ഇപ്പൊ ഒരു മാസം കൊണ്ടൊക്കെ തടി ഇത്ര കിലോ കുറക്കുന്നു എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായും നമ്മളെ ആരോഗ്യത്തിനെ ബാധിക്കുന്ന കാര്യം തന്നെയാണ്.
അതായത് കോമൺ ആയിട്ട് അല്ലെങ്കിൽ ഒരു ബ്ലൈൻഡ് ആയിട്ട് ഒരു മെഡിസിൻ ഒരാൾക്ക് കൊടുക്കുന്നത് ശരിയല്ല അല്ലേ?
ബ്ലൈൻഡായിട്ട് ശരിയല്ല
എല്ലാവർക്കും കൂടി ഇന്നേ സംഭവം കഴിച്ചു കഴിഞ്ഞാൽ ഇന്നത് മാറും എന്ന് ബ്ലൈൻഡായിട്ട് പറയുന്ന അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള ഒരു മെഡിസിൻ ഇല്ല അല്ലേ?
പറയുന്നു, ഇല്ല,
അത് അല്ലെങ്കിൽ അത് ഒരു ശരിയായ ഒരു രീതിയല്ല.
രീതിയല്ല, അങ്ങനെ ചെയ്യരുത് ഒരിക്കലും.
അതെ അതെ. Okay okay okay.
പിന്നെ നമ്മൾ പഠിച്ചിറങ്ങിയ പാട് ആയുർവേദ ഡോക്ടേഴ്സിന് ഇപ്പം പലരും നമ്മൾ കല്യാണങ്ങൾക്കും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ആയുർവേദ ഡോക്ടറാന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ആൾക്കാർ മരുന്ന് കൊടുക്കും ചോദിക്കും. അപ്പൊ നമ്മൾ ആ ഒരു സമയത്ത് അങ്കലാപ്പിൽ നമ്മൾ വിചാരിക്കുമോ ഇനി നമ്മൾ മരുന്ന് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ നമുക്ക് അറിയില്ല, നമുക്ക് ഒന്നും അറിയില്ല എന്ന് അവർ വിചാരിക്കുമോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നോക്കിയോ പണ്ട് പഠിച്ച ഇതൊക്കെ ഓർത്തെടുത്ത് മരുന്ന് പറഞ്ഞു കൊടുക്കുന്ന അങ്ങനെ സിസ്റ്റം ഉണ്ട് ഡോക്ടേഴ്സിന്. അപ്പൊ നമ്മൾ ഒരിക്കലും ആ ഒരു ധാരണ മനസ്സിൽ വെച്ചിട്ട് നമ്മൾ ഒരിക്കലും അങ്ങനെ ഏതെങ്കിലും അറിയുന്ന മരുന്നുകൾ പറഞ്ഞു കൊടുക്കരുത്. അത് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമാണ് ചെയ്യുക പേഷ്യൻസിന്. ശരിക്കും കണ്ടീഷൻ അറിഞ്ഞിട്ടാണ് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പാടുള്ളൂ.
അല്ല, നമുക്ക് ശരിക്കും ഒരു പേഷ്യൻസിന് അങ്ങനെ ഒരു കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർ മുമ്പിൽ കാണുന്നത് പല രീതിയിലുള്ള ആയുർവേദ ട്രീറ്റ്മെൻറ്റുകൾ പല രീതിയിൽ മാർക്കറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം ഏത് വിശ്വസിക്കണം ഏത് വിശ്വസിക്കണ്ട എന്നുള്ളത് വലിയൊരു കൺഫ്യൂഷൻ ഒരു കാര്യമല്ലേ? അപ്പം എനിക്ക് തോന്നുന്നത് ആയുർവേദ വിഭാഗത്തിൽ തന്നെ ആയുർവേദത്തെ മനസ്സിലാക്കിയ ചെറിയൊരു ശതമാനം ആൾക്കാരേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത്രയും കാലം ദിശയായിട്ട് ഡിസ്കസ് ചെയ്യുന്ന സമയത്തും ഒരുപാട് ആൾക്കാർക്ക് തന്നെ, ഒരുപാട് ഡോക്ടേഴ്സിന് തന്നെ ആയുർവേദവുമായി എനിക്ക് പൂർണ്ണമായിട്ടുള്ള അല്ല ഒരു അതിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ പല ഭാഗങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് പല ഡോക്ടേഴ്സിനും. അപ്പോൾ അത് ഡോക്ടേഴ്സിനെ വിചാരിക്കേണ്ട ഒരു കാര്യമാണല്ലേ ശരിക്കും എവിടെ എത്തിപ്പെടണം എന്നുള്ളത്.
ആദ്യം നമ്മൾ ആയുർവേദത്തിനെ സ്നേഹിക്കുക, അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ വർഷങ്ങൾ കൊണ്ട് നേടിയെടുക്കുന്ന ഒരു സംഭവമാണ്. അല്ലാണ്ട് പെട്ടെന്ന് ദിവസം ആയുർവേദം പഠിച്ചു എന്ന് വിചാരിച്ചിട്ട് പിറ്റേന്ന് തന്നെ നല്ല ഡോക്ടറാവാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അതിനെ തന്നെ സ്നേഹിച്ച് കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി കഷ്ടപ്പെട്ട് <laughs> നേടിയെടുക്കുക. പിന്നെന്ന് വെച്ചാൽ സാധാരണക്കാർക്ക് ആയുർവേദം എന്ന് പറഞ്ഞാൽ ഭയങ്കര വിശ്വാസമാണ്. അപ്പൊ ആയുർവേദത്തിന്റെ പേരിൽ എന്ത് പുറത്തിറക്കിയാലും അത് വിജയിക്കും എന്നുള്ള ധാരണയുണ്ട്. അതിന്റെ പേരിലാണല്ലോ ഇപ്പൊ ayurvedic tooth paste, ayurvedic soap എന്നൊക്കെ പറഞ്ഞിറക്കുന്നത്, ഫേസ് ക്രീം.
അതായത് ചില ആൾക്കാർ പറയാറുണ്ട് ആയുർവേദത്തിന് സൈഡ് എഫക്റ്റ് ഇല്ല എന്നുള്ളത് അല്ലേ? ആയുർവേദമായി അതിന് സൈഡ് എഫക്റ്റ് ഇല്ലല്ലോ, അപ്പം പിന്നെ എത്ര മരുന്ന് വേണം കഴിക്കാമല്ലോ. പക്ഷേ ഏത് മരുന്നാണെങ്കിലും ആയുർവേദമാണെങ്കിലും അലോപ്പതി ആണെങ്കിലും എനിക്ക് തോന്നുന്നത് എല്ലാത്തിനും അനാവശ്യമായിട്ട് അല്ലെ ഒരു പറഞ്ഞ പരിധിക്ക് ശേഷം കഴിച്ചു കഴിഞ്ഞാൽ സൈഡ് എഫക്റ്റ് എല്ലാത്തിനും ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ?
ആയുർവേദ ചികിത്സ യഥാർത്ഥത്തിൽ കണ്ടീഷൻ മനസ്സിലാക്കിയിട്ട് അതിന് കറക്റ്റായിട്ട് ചെയ്യുന്ന ചികിത്സക്ക് ഒരിക്കലും സൈഡ് എഫക്റ്റ് ഇല്ല. പക്ഷേ നമ്മൾ കണ്ടീഷൻ മനസ്സിലാക്കാതെ ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ടോ അറിയാതെ ചില മരുന്നുകൾ ചില കണ്ടീഷനിൽ മാത്രം കുറച്ച് സമയത്തേക്ക് ഉപയോഗിക്കാൻ ആയിരിക്കും പറഞ്ഞിരിക്കുക, അതിനൊരിക്കലും സൈഡ് എഫക്റ്റ് ഇല്ല. പക്ഷേ ഇത് അസുഖം മാറിക്കഴിഞ്ഞാലും പിന്നെയും സ്ഥിരമായിട്ട് ആയുർവേദ മരുന്ന് ഒരു കുഴപ്പമില്ല എന്ന് വിചാരിച്ച് ഉപയോഗിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഭയങ്കര അപകടം തന്നെയാണ്. അത് സൈഡ് എഫക്റ്റ് ഉണ്ട്, അഡ്വേഴ്സ് എഫക്റ്റ് ഉണ്ട്. അപ്പം അതിൻ്റെ പേരിലും പഴി കേൾക്കുന്നത് ആയുർവേദം ആണ്. ആയുർവേദത്തിന്റെ മരുന്നിന്റെ സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാണത് പ്രചരിക്കപ്പെടുന്നത്. പക്ഷെ അത് യഥാർത്ഥത്തിൽ അത് ആ വ്യക്തി ചെയ്യുന്ന തെറ്റിന്റെ പ്രശ്നമാണ് അവരനുഭവിക്കുന്നത്, അല്ലാണ്ട് ആയുർവേദത്തിന്റെ കുറ്റമല്ല. ആയുർവേദത്തിന് ശരിയായ രീതിയിൽ ചെയ്ത ആയുർവേദ ട്രീറ്റ്മെന്റിന് ഒരിക്കലും സൈഡ് എഫക്റ്റ് ഇല്ല.
ശരിക്കും നമ്മുടെ ഒരു കൺക്ലൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലൈൻഡായിട്ട് അല്ലെങ്കിൽ കോമൺ ആയിട്ട് ഒരു മെഡിസിൻ എല്ലാവർക്കും കൂടിയായിട്ട് നമുക്ക് ഒരിക്കലും അത് ഒരു ശരിയായ ഒരു രീതിയല്ല എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. നമ്മൾ പല പരസ്യങ്ങളും കാണാറുണ്ട്, ഇപ്പോൾ ഇന്നേ സംഭവം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാവരും ഇന്നേ ഒരു പ്രശ്നം മാറിക്കിട്ടും എന്ന് പറഞ്ഞിട്ടുള്ള മെഡിസിനെ. ശരിക്കും ആയുർവേദം പറഞ്ഞാൽ ഇൻഡിവിജ്വലായിട്ട് അവരെ പഠിച്ചിട്ട് അവർക്ക് വേണ്ടി എന്ന രീതിയിലുള്ള അല്ലേ, ഒന്നുകിൽ ഡോക്ടർ അവരെ പഠിച്ചിട്ട് അവർക്ക് മരുന്ന് പുറത്തേക്ക് എഴുതി കൊടുക്കാം, അല്ലെങ്കിൽ സ്വന്തമായി പ്രിപ്പയർ ചെയ്യാം.
അതെ.
അങ്ങനെയുള്ള രീതികളാണ്. അല്ലാതെ ഒരു മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ പ്രശ്നം മാറിക്കിട്ടും എന്നുള്ള സംഭവം നോക്കുമ്പോൾ അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടതാണ് അതൊരു ശരിയായ രീതിയല്ല എന്നുള്ളത്.
അല്ല.
പല പരസ്യങ്ങളും നമ്മൾ കാണാറുണ്ട് അല്ലേ, പേപ്പർ കാണലുണ്ട്, അതുപോലെ തന്നെ TV ചാനലുകളിൽ കാണാറുണ്ട്. ഇന്നത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്നേ പ്രശ്നം മാറിക്കിട്ടും എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വ്യാപകമായിട്ട് നല്ലോണം കച്ചവടം ചെയ്യും, നല്ല പരസ്യം ഉണ്ടാവും അതിന്. അതുപോലെ നല്ല കച്ചവടം ഉണ്ടായിരിക്കാം <laughs> മേ ബി.
അതെ. നമ്മൾ ദിശ ആയുർവേദയിൽ ഇപ്പം നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു രോഗി വന്നു കഴിഞ്ഞാൽ അവരുടെ ആയുർവേദിക് വേ ഓഫ് ഡയഗ്നോസിസ് ഉണ്ട് നമുക്ക്. അപ്പം അത് പ്രകാരം എന്താണ് ആ രോഗിയുടെ യഥാർത്ഥ രോഗാവസ്ഥ, രോഗിയുടെ അവസ്ഥ എന്താണ്, അത് നമ്മളുടെ അഷ്ടസ്ഥാന പരീക്ഷ, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പം അതെല്ലാം മനസ്സിലാക്കി 1-2 മണിക്കൂർ എടുത്തിട്ടാണ് നമ്മൾ എല്ലാ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നമ്മൾ നോട്ട് ചെയ്യുന്നത്. അതിനുശേഷം അവർക്ക് ആവശ്യമുള്ള നമ്മൾ മോഡേൺ ഡയഗ്നോസ്റ്റിക് ടെക്നിക്സ് ഒക്കെ ഉപയോഗിക്കും. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ്, സ്കാനിങ് അങ്ങനെയുള്ളതൊക്കെ എഴുതി കൊടുക്കും. എന്നിട്ട് പിന്നെ അവർ ആ റിപ്പോർട്ട്സ് ഒക്കെ അയച്ചു തന്ന് പിന്നെ അതിനെക്കുറിച്ചിട്ട് എല്ലാം പഠിച്ച് പിന്നെ നെക്സ്റ്റ് സിറ്റിങ്ങിന് അവരെ വിളിക്കും. അപ്പോൾ പിന്നെ അവർക്ക് ഒന്നുകൂടി അവരുടെ അസുഖത്തിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ കൊടുക്കും. അപ്പോൾ ഇതിന് എത്ര കാലം മരുന്ന് കഴിക്കണം, എങ്ങനെയൊക്കെ ആയിരിക്കും മരുന്ന് കഴിക്കേണ്ട രീതികൾ, പിന്നെ ഭക്ഷണക്രമം, അതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ ഓക്കെ ആണ്, ഫോളോ ചെയ്യാൻ പറ്റും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ട്രീറ്റ്മെന്റ് തുടങ്ങുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള മരുന്നുകൾ പ്രിപ്പയർ ചെയ്യും. ഒരാഴ്ച കൊണ്ട് അതൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് അവർക്ക് കൊടുക്കും. പിന്നെ ചിട്ടയായിട്ടുള്ള നമ്മൾ മേൽനോട്ടത്തിൽ തന്നെയാണ് ചെയ്യുക. ഡെയിലി വിളിച്ച് ഫോളോ അപ്പ് ചെയ്യും. ആവശ്യമായ ഘട്ടത്തിലൊക്കെ പേഷ്യൻസിനെ പോയി കാണും, പേഷ്യൻസിനെ ക്ലിനിക്കിൽ വിളിപ്പിക്കും. അങ്ങനെ പേഷ്യൻസിന്റെ കൂടെ അസുഖം മാറുന്നത് വരെയുള്ള ഒരു യാത്രയാണ് ഈ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ. പിന്നെ അവർക്ക് ഇതിനിടയിൽ മെന്റൽ സപ്പോർട്ട് ആവശ്യമായി വരും ധാരാളമായിട്ട്. അപ്പോൾ അതിന് നമ്മൾ സൈക്കോതെറാപ്പി പോലുള്ള കൗൺസിലിംഗ് ടെക്നിക്സ് അങ്ങനെയൊക്കെ കൊടുത്തിട്ടാണ് അവരെ മൊത്തത്തിൽ ശരീരത്തിനെയും മനസ്സിനെയും നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു അബ്നോർമൽ കണ്ടീഷനിൽ നിന്ന് ആ ഒരു ഹെൽത്തി കണ്ടീഷനിലേക്ക് കൊണ്ടുവരികയാണ്. അതൊരു ജേണിയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അസുഖം മാറ്റുന്നത്. അല്ലാണ്ട് അതെ, ട്രീറ്റ്മെന്റ് ഉണ്ട്.
അതിനിടയിൽ ഒരുപാട് ഘട്ടം ഘട്ടമായിട്ടുള്ള ട്രീറ്റ്മെന്റ് മാറ്റി മാറ്റി അതിനിടയിൽ
അപ്പോൾ മെഡിസിൻസ് ഓരോ അവസ്ഥയ്ക്കനുസരിച്ച് മെഡിസിൻ മാറും. അപ്പൊ അത് നമുക്ക് മൈന്യൂട്ടായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ പേഷ്യന്റിന്റെ കൂടെ നിരന്തരം അവരുടെ കൂടെ യാത്ര ചെയ്യണം. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് പെട്ടെന്നൊരു 10 മിനിറ്റ് കൊണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായാനുള്ള മെഡിസിൻ എഴുതി കൊടുത്ത് പേഷ്യൻസ് പോയി, പിന്നെ നമ്മളൊരു കണക്ഷൻ ഇല്ലെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. അവർ ഫോളോ ചെയ്യുന്നുണ്ടോ, എന്താണ് പ്രശ്നം, എന്തുകൊണ്ടാണ് ഈ അസുഖം മാറുന്നത്, അതൊന്നും മനസ്സിലാവില്ല. അപ്പൊ അത്
ചില പേഷ്യൻസ് ഇതൊരു ബാധ്യതയായി മാറുമെന്ന് സംശയമുണ്ട്.
അല്ല, അങ്ങനെ തയ്യാറുള്ളവരെ മാത്രമാണ് നമ്മൾ ഏറ്റെടുക്കുന്നുള്ളൂ.
സത്യം സത്യം സത്യം.
അല്ലാണ്ട് നമ്മൾ പറയും, നമുക്ക് യാതൊരു നിർബന്ധവും ഇല്ല. നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. നിങ്ങൾക്ക് ഓക്കെയാണ്, 100% ഇത് ഫോളോ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമാണ് നമ്മൾ ഏറ്റെടുക്കുള്ളൂ.
അല്ല, അത് മാത്രമല്ല, നമ്മളിപ്പോൾ പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ സത്യത്തിൽ ഫസ്റ്റത്തെ ഒന്നോ രണ്ടോ ഡയറക്റ്റ് കൺസൾട്ടിങ് ഉണ്ടാവും. ചില കൺസൾട്ടിങ് ഒക്കെ 2-3 മണിക്കൂറൊക്കെ ഒരു കൺസൾട്ടിങ് എടുക്കും. ആ കൺസൾട്ടിങ്ങിന് അവരെ ബോധ്യപ്പെടുത്തിയതിന് ശേഷം നിങ്ങൾ വീട്ടിൽ പോയി ആലോചിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ട്രീറ്റ്മെന്റ് ചെയ്യുക. അല്ല, ഞങ്ങളുടെ അഡ്വാൻസ് പേയ്മെന്റ് മേടിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ മരുന്ന് പ്രിപ്പറേഷൻ തുടങ്ങുള്ളൂ.
ഓക്കെ ആണെങ്കിൽ
പക്ഷേ നിങ്ങൾ വീട്ടിൽ പോയി എല്ലാവരും ആരോടൊക്കെയാണോ വേണ്ടത് ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രം ഡിസിഷൻ എടുത്തതിന് ശേഷം ഞങ്ങൾ അറിയിക്കുക. അതുവരെ ഞങ്ങൾ ഒരു ഫീസും ഞങ്ങൾ ഇതുവരെ മേടിച്ചിട്ടില്ല.
വാങ്ങുന്നില്ല.
ഇതുവരെ ഞങ്ങൾ ആ രീതിയിലൊന്നും ഫീസ് മേടിച്ചിട്ടില്ല. കാരണം വെച്ചാൽ അവരെ ബോധ്യപ്പെടുത്തുക, അവരുടെ രോഗത്തിന്റെ അവസ്ഥ ഇങ്ങനെയാണ്, ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത് വന്നത്, ഇത് നമുക്ക് ഇതൊക്കെ ചെയ്താലാണ് നമുക്ക് അതിലൊരു കൺട്രോൾ വരുത്താൻ പറ്റുക. അപ്പം നിങ്ങൾ ഇന്ന കാര്യങ്ങൾക്കൊക്കെ റെഡിയാവണം. ഇതിനൊക്കെ റെഡിയാവാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയും കാര്യങ്ങളൊക്കെ ഇതിന് പ്രശ്നമായി മാറുമെങ്കിൽ നിങ്ങളിതിപ്പോൾ ചെയ്യണ്ട. നിങ്ങൾക്ക് എപ്പോഴാണോ ഫ്രീ ടൈം ഉള്ളത് ആ സമയത്ത്, അല്ലേ?
പക്ഷെ അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ചില കണ്ടീഷൻ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ ഉണ്ടാവും.
ആ യെസ്. അല്ല, ചില ജോലികൾ അങ്ങനെയാണല്ലോ.
അപ്പൊ അവരതൊക്കെ
അല്ല, ചില ജോലികൾ ചെറിയ ആൾക്കാർക്ക് നമ്മൾ പറയുന്ന പോലെ ഈ പഥ്യക്രമങ്ങളൊന്നും ഫോളോ ചെയ്യാൻ പറ്റാത്ത കുറേ ആൾക്കാർ നമ്മളത് വന്നിട്ട് ചെയ്യാതെ പോയിട്ടുണ്ട്.
അതെ അതെ ചെയ്യാതെ അവര് നമുക്ക് ഇപ്പൊ പറ്റില്ല, നമ്മളിരുന്നാലേ ഇങ്ങനെ നമ്മൾ ലീവ് നമുക്ക് കുറച്ച് വെക്കേഷൻ ഉണ്ട്, ആ സമയത്ത് വരാം, അങ്ങനെയൊക്കെ പോകുന്നുണ്ട്.
ആ അതെ, ഫ്രീ ആവുന്ന സമയത്ത് വരാനാണ്.
അപ്പൊ എല്ലാത്തിനും അവർക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമാണ് നമ്മൾ ചെയ്യുള്ളൂ. പിന്നെ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാണല്ലോ.
രണ്ടുപേർക്കും ബുദ്ധിമുട്ടല്ലേ?
അപ്പൊ അതുകൊണ്ടൊക്കെ തീരുമാനിച്ചിട്ടാണ് തുടങ്ങാറുള്ളൂ.
അപ്പോൾ ചുരുക്കി പറഞ്ഞത് പറഞ്ഞ് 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 നമ്മളെ ഒരു പരസ്യമായി പോയെന്നൊരു സംശയമില്ല ഇല്ല. ഞങ്ങൾ പറഞ്ഞു വന്നത് ആ ഒരു മെഡിസിൻ്റെ കാര്യമാണ്. ബ്ലൈൻഡ് ആയിട്ട് അല്ലെ കോമൺ ആയിട്ടുള്ള ഒരു മെഡിസിൻ നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു കണ്ടന്റ് വെച്ചിട്ട് സത്യത്തിൽ ഈ വീഡിയോ നമ്മുടെ ദിശ ആയുർവേദ എന്ന പേജിലേക്ക് വേണ്ടി ചെയ്തതാണ്. അതിൻ്റെ പാർട്ട് 2 വീഡിയോ ആണ് ഇത്. കുറേ ആൾക്കാർ വളരെ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ച് കാലത്തേക്ക് ഞങ്ങൾ എൻ്റെ പേജിലും കൂടെ ഇടുന്നതായിരിക്കും. കാരണം അതിലാണല്ലോ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളത്. മെല്ലെ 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 ദിശ ആയുർവേദ എന്ന പേജിലേക്ക് കംപ്ലീറ്റ് അത് മാറ്റും, അല്ലെ അതിൽ മാത്രം പോസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് മാറും. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഇതിൽ ഇൻട്രസ്റ്റ്, കാരണം ഞാൻ എന്തുകൊണ്ടാണ് അത് പറയാൻ കാരണം വെച്ചാൽ എൻ്റെ പേജിൽ ഇതുമായിട്ട് ഇൻട്രസ്റ്റഡ് ആയ ആൾക്കാർ ഉണ്ടാവണമെന്നില്ല. കാരണം നമ്മൾ കുറച്ച് സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നതാണല്ലോ. അപ്പോൾ കുറേ ആൾക്കാർക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അവരൊക്കെ താല്പര്യമുള്ള അവരൊക്കെ നമ്മുടെ ദിശ ആയുർവേദ എന്ന ഫേസ്ബുക്ക് പേജുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിലും അതേപോലെ പേജുണ്ട്. ഈ സെയിം നമ്മുടെ ഇവിടെ സൈഡിൽ കൊടുത്തിരിക്കുന്ന എംബ്ലം ഉണ്ടല്ലോ അല്ലേ, ആ ലോഗോ ആണ് നിങ്ങളുടെ DP. അപ്പോൾ അത് സെർച്ച് ചെയ്താൽ കിട്ടും. ഞാൻ വേണമെങ്കിൽ ലിങ്ക് കൊടുക്കാം. ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഓരോ ഫേസ്ബുക്കിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, യൂട്യൂബിന് കൊടുത്തിട്ടില്ല. യൂട്യൂബിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ എത്ര 7 സബ്സ്ക്രൈബേഴ്സ് ഉള്ളത്? അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരു പേജ് പെട്ടെന്ന് പെടാപ്പെട്ട് ഇങ്ങനെ ഉയർത്തുക എന്നുള്ള പ്ലാനൊന്നും ഇല്ല. ഇതൊരു സ്റ്റാർട്ടിംഗ് ആണ്. ഞങ്ങൾ ആദ്യം കൊറോണ സമയത്ത് കുറച്ച് ലൈവുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഞങ്ങളോട് പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ രണ്ടാമത് ദിശയ്ക്ക് വീണ്ടും അതൊന്ന് പൊടി തട്ടി എടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് റീസ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ അവിടെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ എനിക്ക് എൻ്റെ പേജിൽ നിന്ന് ഈ സംഭവങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാമായിരുന്നു. കാരണം ഇത് അല്ലേ, അതിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ ആൾക്കാർക്ക് ഡിസ്റ്റർബൻസ് ആയിരിക്കും ഒരു പക്ഷേ ഇങ്ങനത്തെ വീഡിയോകൾ. പക്ഷേ ഹെൽത്ത് കോൺഷ്യസ് ആയ ഒരുപാട് ആൾക്കാർക്ക് ഇൻട്രസ്റ്റഡ് ആയിരിക്കാം അല്ലേ. അപ്പോൾ നമുക്ക് ഇത് പാർട്ട് 2 അല്ലേ, ഇതിന് പാർട്ട് 3 നോക്കിയിട്ട് ഞങ്ങൾ സമയം കിട്ടുമ്പോൾ ചെയ്യുന്നതാണ്. അപ്പോൾ ദിശ ആയുർവേദ ആരും ഫോളോ ചെയ്തിരിക്കാൻ മറക്കാതിരിക്കുക. ബൈ.